എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒമാനിലെ ഒരു ഗ്രാമത്തിൻ്റെ നേർക്കാഴ്ചകൾ, പഴയകാലത്തെ വീടുകൾ, ഈത്തപ്പന തോട്ടം, അതുപോലെ ഉള്ള സംഗതികളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആളുകൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോയാണ് ഇത്. ആ ഗ്രാമത്തിൻ്റെ മല മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയും ഒപ്പം തന്നെ നേരിട്ട് തൊട്ടടുത്ത് കാണുന്ന കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. ഇത് ഒമാൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലെ മലനിരകൾക്ക് താഴെയാണ് ഒമാനിലെ ഭൂരിഭാഗം വീടുകളും ആളുകൾ വയ്ക്കുന്നത്, അല്ലെങ്കിൽ വാസമാ സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഈ താഴ്ന്ന പ്രദേശങ്ങളാണ്. മലമുകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഈ പ്രദേശങ്ങൾക്ക്, ഈ താഴ്ന്ന പ്രദേശങ്ങൾക്ക് പൊതുവിൽ പറയുന്ന പേര് വാദി എന്നാണ്. അധിക വെള്ളം, വലിയ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുകയാണെങ്കിൽ മാത്രമാണ് വാദികൾ നിറഞ്ഞൊഴുകുന്നത്. അല്ലെങ്കിൽ വാദികളിൽ തന്നെ അധികം താഴ്ചയുള്ള ഭാഗങ്ങളിലൂടെ ഒരു ചെറിയ മഴകളിലൂടെയൊക്കെ ഉള്ള വെള്ളം വാദികളിൽ കൂടുതൽ താഴ്ന്ന ഭാഗങ്ങളിലൂടെ ഒഴുകിപ്പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതകളും കുറവാണ്. മാത്രമല്ല, മസ്കറ്റിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, താരതമ്യേന മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് മസ്കറ്റിൽ മഴയില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ഇത്തരത്തിൽ വീടുകൾ വയ്ക്കുന്നതിന് കൂടുതൽ സൗകര്യം ഇത്തരം താഴ്ന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാഴ്ചകൾ, പുതിയ പുതിയ അറിവുകൾ ഒക്കെയായി ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നവരേക്ക് ഇവിടെ നന്ദി.